ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിന്റെ ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് ഇടതനായാലും വലതനായാലും മുസ്ലിം മതതീവ്രവാദികളെ എങ്ങനെ പ്രീണിപ്പിക്കാം, ഒരു പ്രത്യേക മതത്തെ മാത്രം ഈ നാട്ടിൽ വളർത്തിയെടുക്കാനും അവർ ഇരകളായി വരുമ്പോൾ കൂടുതൽ ബെനിഫിറ്റുകൾ നൽകാനും അവർക്ക് കൂടുതൽ കൂടുതൽ എന്തൊക്കെയോ ഒരു പ്രാധാന്യമുണ്ട് എന്ന് അവർക്ക് തന്നെ തോന്നുന്ന രൂപത്തിൽ വാരിക്കോരി നൽകുകയും ചെയ്തു വരുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. അപ്പോൾ നമുക്കറിയാം, തട്ടത്തിൽ പിടിച്ചു വലിച്ച അനിലിന്റെ പരാമർശവും അതുപോലെ നമ്മുടെ സുന്നി സംഘടനയുടെ നേതാവ് പറഞ്ഞത് ഇവിടെ മാർക്സിസ്റ്റ് പ്രസ്ഥാനം വളർന്നു വരുന്നത് കൊണ്ടാണ് ഇന്റർകാസ്റ്റ് മാരേജുകൾ നടക്കുന്നത് എന്നൊക്കെയാണ്. ആ രൂപത്തിലൊരു പുരോഗമനം ആ പ്രസ്ഥാനം കൊണ്ടുവന്നു എന്നെനിക്കറിയില്ല. ഇനി കൊണ്ടുവന്നെങ്കിൽ അത് നല്ലത്, അത് നല്ലത്. പക്ഷേ നമ്മൾ കണ്ടിടത്തോളം ഏറ്റവും കൂടുതൽ ഈ ഇസ്ലാം മത അന്ധതയെ പ്രോത്സാഹിപ്പിക്കാനാണ് ചെങ്കൊടി ശ്രമിച്ചിട്ടുള്ളത്. അതായത് മുന്നിൽ നിന്ന് നയിക്കുന്നത് പച്ചക്കൊടിയാണെങ്കിലും പിന്നിൽ നിന്ന് ഉന്തിക്കൊടുക്കുന്നതും തള്ളിക്കൊടുക്കുന്നതും ചെങ്കൊടിയാണ്. നമ്മളതാണ് കണ്ടിട്ടുള്ളത് അത്രയും. ഇപ്പോ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ഈ കേരളത്തെ മുഴുവനും ഒരു പലസ്തീനാക്കി മാറ്റാനോ ഒരു അഫ്ഗാനാക്കി മാറ്റാനോ അതല്ലെങ്കിൽ താലിബാനികളുടെ സുരക്ഷിതമായ ഒരു കേന്ദ്രമാക്കി മാറ്റാനോ ഒക്കെ ശ്രമിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ ഇടപെടുകയാണ്. പോപ്പുലർ ഫ്രണ്ടും അവരുടെ തന്നെ രാഷ്ട്രീയ വിഭാഗവുമായ എസ് ഡി പി ഐയും ഏറ്റവും വലിയ തീവ്രവാദ സംഘടനകളാണ്, ഭീകരവാദ സംഘടനകളാണ് എന്ന് പറഞ്ഞത് ഹൈക്കോടതിയാണ്. അപ്പൊ കേരള ഹൈക്കോടതിയുടെ ഈ നിലപാടിനെ പോലും കാറ്റിൽ പറത്തി അവരെ വളർത്തിക്കൊണ്ടുവരാനാണ് കേരളത്തിലെ ഇടതു വലതു രാഷ്ട്രീയ കക്ഷികൾ ശ്രമിച്ചിട്ടുള്ളത്. ഒടുവിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരതയെ കണക്കിലെടുത്ത് ഈ രാജ്യത്തെ ഒറ്റുകൊടുത്ത് തുർക്കിയിൽ നിന്നും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നും പണം പറ്റി രാജ്യവിരുദ്ധതകൾ ചെയ്യുകയും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഈ രാജ്യത്തെ ഒറ്റിക്കൊടുത്തതിന്റെ ഫണ്ട് വാങ്ങുകയും ചെയ്ത അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ഈ തെളിവുകളെല്ലാം കോടതിയിൽ സമർപ്പിച്ചിട്ടാണ് ഈ സംഘടനയെ ബാൻ ചെയ്യുന്നത്, ഇവരുടെ ഓഫീസുകൾ റെയ്ഡ് ചെയ്യുന്നത്, ഇവരുടെ സംസ്ഥാനതല ജില്ലാതല നേതാക്കളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് ആ ഒരു പശ്ചാത്തലത്തിലാണ്. ആ സമയത്ത് തീവ്രവാദത്തെയും ഭീകരവാദത്തെയും ഉന്മൂലനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു സർക്കാരും കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടിയോട് ഐക്യപ്പെട്ടു നിൽക്കുകയേ ചെയ്യൂ. കാരണം സ്വസ്ഥമായി നമുക്ക് ഭരിക്കണമെങ്കിൽ ഈ നാട്ടിൽ നിന്ന് തീവ്രതയും തീവ്രവാദവും ഭീകരവാദവും ഒക്കെ ഇല്ലാതാകണമെന്ന് തന്നെ ആഗ്രഹിക്കും. പക്ഷേ കേരള സർക്കാർ അപ്പോഴും ചെയ്തതെന്താ? പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്ക് വേദനയുണ്ടാകുന്നു എന്ന് തോന്നരുത്, അവരെ വേട്ടയാടുന്നു എന്ന് അവർക്ക് തോന്നരുത്. അപ്പോൾ ഭീ ഭീകരവാദികളോട് മിതത്വം പാലിക്കണം. ഭീകരവാദികളോട് എപ്പോഴും നമ്മളൊരു തന്മയത്വത്തിൽ പോകണം. അത് തന്നെയല്ലേ പറഞ്ഞത്? പക്ഷേ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രാഷ്ട്രീയമായിരുന്നില്ല പ്രധാനം, രാഷ്ട്രമായിരുന്നു. അതുകൊണ്ട് ഈ രാഷ്ട്രത്തിന്റെ സുരക്ഷയ്ക്ക് ഏറ്റവും വലിയ തലവേദനയാണ് പോപ്പുലർ ഫ്രണ്ട് ഭീകരർ എന്ന് മനസ്സിലാക്കിയാണ് ആ സംഘടനയെ ബാൻ ചെയ്യുന്നത്. ഇപ്പോ ഇസ്ലാം മത തീവ്രവാദത്തെ തലങ്ങും വിലങ്ങും പ്രോത്സാഹിപ്പിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നിലപാട് ഇടതു വലത് സർക്കാരുകൾ സ്വീകരിച്ചതുകൊണ്ട് എന്ത് സംഭവിച്ചു? കേരളത്തിലെ ഹിന്ദുക്കൾ, ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മനസ്സിലാക്കി, ഇവരോടൊപ്പം നിന്നാൽ നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുക മാത്രമല്ല, നമ്മുടെ തലയെടുക്കാൻ മതതീവ്രവാദികൾക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ സമാനമായ സാഹചര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ടിപ്പോൾ ബി ജെ പിയിലേക്ക് ഒഴുകി തുടങ്ങിയിരിക്കുന്നു കേരളത്തിന്റെ ഹിന്ദുത്വവും ക്രൈസ്തവതയും.
ലോകത്തുള്ള മാധ്യമങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്തതാണ്. മെയ്ത്തികൾ കേന്ദ്ര ഗവൺമെന്റിനെതിരെ പ്രതികരിക്കുന്നു. മെയ്ത്തികൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാ- ഭാഗമായ അവരയച്ച, കേന്ദ്ര ഗവൺമെന്റിന്റെ അയച്ച മിലിറ്ററി ക്യാമ്പ് ആക്രമിക്കുന്നു. മെയ്ത്തികൾ മിലിറ്ററി ആക്രമിച്ച് ആയുധങ്ങൾ കടത്തിക്കൊണ്ടുപോകുന്നു. മെയ്ത്തികൾ, not cookies. അപ്പോ ഇതെല്ലാം വാസ്തവമാണെന്ന് എനിക്ക് താങ്കൾ പറഞ്ഞത് തെറ്റാണെന്ന് അപ്പോൾ തന്നെ തെളിയിക്കപ്പെട്ടില്ലേ? അതുകൊണ്ട് വീണ്ടും ഈ പഴയ പാണന്റെ പാട്ട് തന്നെ പാടിക്കൊണ്ട് നടക്കരുത്. ഇത് ഞങ്ങൾ
ധൈര്യസമേതം ധൈര്യമുള്ളവർ അത് തുറന്നു പറയും. ഇവിടെ മണിപ്പൂരിലെ പ്രശ്നം എടുത്തുകൊണ്ടുവന്ന് അതിനകത്ത് രാഷ്ട്രീയ ലാഭം കൊയ്യാനാണ് അവർ ശ്രമിച്ചത്. കുക്കികളും മെയ്ത്തികളും എന്താണ് സംഭവിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും അനാവശ്യമായി ക്രൈസ്തവരോടൊരു പ്രത്യേക സ്നേഹം ചില കേരളക്കാർക്ക്, അതുവരെ ഇല്ലാത്ത സ്നേഹം എന്തിനായിരുന്നു എന്നൊന്ന് ചിന്തിച്ചാ മതി, മനസ്സിലാവും.
എടുക്ക ചെലവായില്ല ഈ മണിപ്പൂരും പറഞ്ഞ് ഈ പാട്ട് പാടിക്കൊണ്ട് ഇനി വരരുതേ, നിങ്ങൾ നാണം കെടും. ഞാൻ കഴിഞ്ഞ ദിവസവും താങ്കളോട് പറഞ്ഞു, വീണ്ടും ഈ പാട്ട് ആവർത്തിക്കരുത്. പിന്നെ ആ, മോഡി ക്രിസ്ത്യാനിയെ ചേർത്ത് പിടിക്കുന്നത് അതിനർത്ഥം ആ, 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 എന്താ പറയുക, ഒരു പ്രധാനമന്ത്രി ഏ, ഏതെങ്കിലും ഇന്ത്യയിലെ മതമേലധ്യക്ഷന്മാരെ വെറുക്കണമെന്നൊന്നും ആരും പറ- പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ മറ്റൊന്നു കൂടി മനസ്സിലാക്കണം, കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റായി നമുക്ക് കിട്ടിയിട്ടുള്ളതാണ് അവരവരുടെ മതം പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള അവകാശം. It's A constitutional right. അഡ്വക്കേറ്റായ താങ്കൾക്ക് അത് നന്നായി അറിയാം. അഡ്വക്കേറ്റായ താങ്കൾക്ക് പറയാൻ കഴിയുമോ പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള അവകാശം എന്ന് പറയുന്നത് ആ, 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 ഒരു ഒരു ഇന്ത്യയിലെ പോലെ ഒരു ഹിന്ദുരാഷ്ട്രം എന്ന ആ, കാലങ്ങളായി അറിയപ്പെടുന്ന ആ ഒരു ഹൈന്ദവ പാരമ്പര്യം അവകാശപ്പെടുന്ന ഭാരതത്തിൽ നമുക്കറിയാലോ, നമ്മളിതിനെ മറച്ചു വെക്കുന്നത് ഏ, ക്രിസ്ത്യൻ മതത്തിന് രണ്ടായിരം വർഷത്തെ പാരമ്പര്യമാണുള്ളത്. ഇസ്ലാമിന് ആയിരത്തി അഞ്ഞൂറിന്റെയാണ്, ജൂതന് മൂവായിരമാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതം ഹിന്ദു തന്നെ. തെളിയിക്കപ്പെട്ട നമ്മുടെ മുന്നിലുള്ള തെളിവുകൾ പ്രകാരം നമ്മൾക്ക് വിശ്വാസയോഗ്യമായ ആ, ഒരു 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 സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു വാസ്തവം നിലനിൽക്കെ ഭാരതത്തിൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ എൺപത് ശതമാനം എൺപത്തഞ്ച് ശതമാനം ക്രിസ്ത്യാനികളാക്കിക്കൊണ്ട് മൂന്ന് സംസ്ഥാനം ക്രിസ്ത്യൻ ഭൂരിപക്ഷമായി കഴിഞ്ഞു. പ്രൊപ്പഗേറ്റ് ചെയ്യാൻ തന്ന അവകാശം മതത്തെ മാറ്റിമറിച്ചുകൊണ്ട് മറ്റൊരു മതത്തിന്റെ ഭൂരിപക്ഷ ആകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് മനസ്സിലാകാവുന്ന ഒരു പദം ഞാൻ പറയാം, കോൺഫ്ലിക്ട്, ഒരു ഫ്രിക്ഷൻ അതുണ്ടാവണ്ടേ?
Yes.
എവറി റിയാക്ഷൻ, അപ്പൊ അത് ഒരു റിയാക്ഷൻ ഉണ്ടാവണ്ടേ? അതേ വടക്കേ ഇന്ത്യയിൽ ഉണ്ടാവുന്നുള്ളൂ.
Yes.
നിങ്ങൾ കൂട്ടിക്കൂട്ടി കൂട്ടിക്കൂട്ടി എത്ര പറഞ്ഞാലും ഇത്തരം യാഥാർത്ഥ്യങ്ങളെ ദേശാഭിമാനി എത്ര അച്ചു നിരത്തി കളവ് പറയാൻ ശ്രമിച്ചാലും ഞങ്ങൾക്കത് ബോധ്യമാവുന്നുണ്ട് നിങ്ങൾ പറയുന്നത് കളവാണ്, ഞങ്ങളെ തെറ്റിക്കാനാണെന്ന്. പിന്നെ ശ്രീ പ്രിന്റോ അവിടെ ഇരുന്ന് സജി ചെറിയാൻ പറഞ്ഞ രോമാഞ്ച പ്രസ്താവനയെ ഒന്ന് തിരുത്താൻ നോക്കി. പെട്ടെന്ന് തന്നെ ഹസ്കർ അത് പറയുകയും ചെയ്തു, സജി ചെറിയാൻ പറഞ്ഞത് തെറ്റായിപ്പോയി, പറഞ്ഞ വാക്കുകളൊക്കെ തെറ്റായിപ്പോയി. എന്നാൽ നികൃഷ്ടജീവി പ്രയോഗത്തെ എതിർക്കാൻ ഹസ്കർ തയ്യാറായില്ല. കാരണം അത് പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
പിണറായിയാണ്.
ഞാൻ തുറന്നു പറയാം, ഞാൻ ബഹുമാനിക്കുന്ന വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിന് ബോധ്യമുള്ളൊരു കാര്യം, തെറ്റോ ശരിയോ ഒക്കെ വേറെ കാര്യം, അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുള്ള ഒരു കാര്യത്തിൽ ഒരു നിലപാടെടുത്താൽ മരണം വരെ അതിൽ നിന്ന് പിന്മാറുന്നയാളല്ല, അദ്ദേഹം തിരുത്തത്തുമില്ല. ആ നിലപാട് അങ്ങനെ നിൽക്കേ ശ്രീ ഹസ്കറിനോട് പിണറായി വിജയനെ തള്ളിപ്പറയാൻ പറഞ്ഞാൽ അത് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു നിലപാടല്ലേ ശ്രീ പിന്റോ?
യെസ്.
ഒരു സ്ട്രീറ്റ് ഭാഷയിൽ പറഞ്ഞാൽ ചീട്ട് കയറി പോകും. അദ്ദേഹത്തിനെ അങ്ങനെയുള്ള കാര്യത്തിലേക്ക് ഒരിക്കലും നിർബന്ധിക്കരുത്. ഇനി മറ്റൊന്നും കൂടി പറഞ്ഞോട്ടെ നമ്പ്യാർജി, എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾ ബി ജെ പിയിലേക്ക് അടുക്കണം?
ആ
അതിനകത്ത് നമ്മളൊക്കെ പറയുന്ന ഈ ക്രൈസ്തവ അല്ലെങ്കിൽ മതവുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമല്ല.
ആ
ഞാൻ പച്ചയ്ക്ക് പറയാം, എന്റെ അപ്പന്റെ കുട്ടിക്കാലത്ത് തുടങ്ങിയതാ കേരളത്തിൽ കല്ലട ഇറിഗേഷൻ പ്രോജക്ട്. നമ്പ്യാർജി, ഞാൻ മനസ്സിലാക്കുന്നത് അത് ഇപ്പോഴും നടക്കുന്നുണ്ട്. എന്റെ അപ്പന്റെ കുട്ടിക്കാലത്ത് തുടങ്ങിയതാണ്. എന്നാൽ നമ്പ്യാർജി ദേ അരൂരിൽ നിന്ന് ഈ കൊച്ചിയുടെ ആലപ്പുഴ സ്റ്റാർട്ട് ചെയ്യുന്ന അരൂർ മുതൽ തുറവൂര് വരെ എൻ എച്ച് സിക്സ്റ്റി സിക്സിന്റെ ഭാഗമായിട്ട് എലിവേറ്റഡ് ഹൈവേ നടക്കുന്നുണ്ട്. തുടങ്ങിയിട്ട് മാസങ്ങളെ ആയുള്ളൂ. ഒന്ന് പോയി കണ്ടോളാൻ പറ അഡ്വക്കേറ്റ് ഹസ്കറിനോട്. ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾ, ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർ വ്യക്തമായി കാണണം, പഠിക്കണം. എന്താണ് വികസനം, എങ്ങനെ വികസനം, എവിടെ വികസനം, രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വന്നു, എന്തുകൊണ്ട് സമൂഹങ്ങൾ ഇന്ത്യയിലാകമാനം വീണ്ടും വീണ്ടും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മോദിയെ വിശ്വസിക്കുന്നുവെന്ന് കണ്ണിന് മുന്നിലുള്ള തെളിവാണ് അരൂർ മുതൽ തുറവൂർ വരെയുള്ള.
യെസ്.
പലരും തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി പാലിച്ചു മുന്നേറുമ്പോഴും യാതൊരു അവകാശവാദവും ഇല്ലാതെയാണ് പോകുന്നത്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയെ ലോക നേതാവായി ലോകം അംഗീകരിക്കുന്നതും ഒരു സദസ്സിലേക്ക് നരേന്ദ്രമോദി വരുമ്പോൾ അത് വലിയ രൂപത്തിൽ ആളുകൾ ആഘോഷിക്കുന്നതും അദ്ദേഹത്തോടൊപ്പം ഒരു സെൽഫി എടുക്കാൻ വിവിധ രാജ്യങ്ങളുടെ പ്രധാനമന്ത്രിമാരടക്കം മത്സരിക്കുന്നതും അതുകൊണ്ടാണ്. തന്റേതായ രൂപത്തിൽ ഒരു ചായക്കടക്കാരൻ വ്യക്തിമുദ്ര പതിപ്പിച്ച് രാജ്യത്തെ വികസനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ കല്ല് കടിച്ചിട്ട് കാര്യമില്ല, കണ്ണ് കടിച്ചിട്ട് കാര്യമില്ല. നമ്മളെ കൊണ്ടും അതിന് കഴിയണം എന്ന് തെളിയിക്കണം. ചെറിയ ഒരു പഞ്ചായത്തെങ്കിലും ഒന്ന് വികസിപ്പിക്കാൻ കഴിയണ്ടേ? എന്നിട്ടല്ലേ സംസ്ഥാനവും രാജ്യവും ജില്ലയും ഒക്കെ. നന്ദി.